ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും N M B പ്രോപ്പർട്ടിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് വയനാട്. വയനാടിന്റെ പ്രസിദ്ധമായ സ്ഥലത്തിൽ ഒന്നാണ് പടിഞ്ഞാറത്തറ. പടിഞ്ഞാറത്തറ ബാണാസുര ഡാമിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ അടുത്തായിട്ട് അതിമനോഹരമായ നല്ല ക്ലൈമറ്റുള്ള രണ്ട് ഏക്കർ സ്ഥലം വിൽപ്പനക്കുണ്ട്. ഈ കാണുന്ന സ്ഥലം തന്നെയാണ്. ഈ സ്ഥലത്തിന്റെ പ്രത്യേകതകൾ, നല്ല വ്യൂ ഉള്ള ഒരു പ്രദേശമാണ്. അതുപോലെ നല്ല ക്ലൈമറ്റുണ്ട്. ബാണാസുര ഡാമിലേക്ക് വെറും രണ്ട് കിലോമീറ്റർ ദൂരം മാത്രം. ഈ സ്ഥലത്തേക്ക് നല്ല റോഡുണ്ട്. അതുപോലെ കറൻറ്റ്, വെള്ളം എല്ലാ സൗകര്യമുണ്ട്. ഇതിൽ വില്ല ചെയ്യാനുള്ള പെർമിഷനുണ്ട്. നല്ല ക്ലൈമറ്റാണ്, അതുപോലെ നല്ല വ്യൂ ആണ് ഈ സ്ഥലത്തിന്. ഈ സ്ഥലത്തിന് ചോദിക്കുന്നത് സെൻറ്റിന് വെറും നാൽപ്പത്തി രണ്ടായിരം രൂപ മാത്രം. ഇതിന്റെ എല്ലാ ഡോക്യുമെൻസും ക്ലിയറാണ്. ഈ സ്ഥലത്തെക്കുറിച്ച് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഉടനെ ഞങ്ങളുമായി ബന്ധപ്പെടേണ്ടതാണ്. ഞങ്ങളുടെ നമ്പർ തൊണ്ണൂറ് എഴുപത്തിനാല് എഴുപത് എൺപത്തൊന്ന് പൂജ്യം ഏഴ് എന്ന നമ്പറിലോ എഴുപത്തഞ്ച് തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റി മൂന്ന് മുപ്പത്തെട്ട് പൂജ്യം എട്ട് എന്ന നമ്പറിലോ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. ഈ സ്ഥലം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഉടനെ ഞങ്ങളുമായി ബന്ധപ്പെടേണ്ടതാണ്. Okay, thank you.